ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് ഇത് കാണുമ്പോൾ മനസ്സിലായി ചിലവ്
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി.
ഇതൊക്കെ അറിയായിരിക്കും. ഇതാണ് നമ്മുടെ വാലുപറി മത്സരം. വാലുപറി എന്ന് വെച്ചാല് നമുക്ക് ഈ ഇതുണ്ടോ, ഈ വര, ഈ വരയുടെ അപ്പുറം പോകാൻ പറ്റില്ല, ആ വരയുടെ അപ്പുറം അവിടെ വരച്ചിട്ടുണ്ട്, അവിടെ നിന്നും പോകാൻ പറ്റില്ല, അതാ ഔട്ടാണ്.
ശരി മുതലാളി.
പിന്നെ ഇത് നമ്മള് ആർക്കും കൊടുക്കാതെ സൂക്ഷിക്കണം. അതായത് നമ്മളിപ്പോ ഞാൻ ഓടുവാന്ന് ഓർത്തോ, ഇവരെ പറിക്കാൻ പറ്റുവാണെങ്കിൽ നമുക്ക് നമ്മൾ നമ്മുടെ ഇത് പറിക്കാൻ കൊടുക്കരുത്. നമ്മൾ പറിച്ച അവരാരേലും വന്ന് പറിച്ചാൽ നമ്മൾ ഔട്ടാവും.
വെറുതെ കണ ഗുണാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? കാശ്മീർ പാകിസ്ഥാൻ കൊടുത്ത ആ പ്രശ്നം തീർന്നില്ലേ?
ഈ കോമ്പൗണ്ടിനകത്ത് ഇപ്പൊ എനിക്ക് ഞാൻ ഓടി മറിയത്തിനെ ക്യാച്ച് ചെയ്യാൻ കിട്ടുവാണെങ്കിൽ ഞാനത് പറിക്കും. പക്ഷെ മറിയം അപ്പത്തേക്ക് ഓടുവാണെങ്കിൽ മറിയം രക്ഷപ്പെടും. അതാണ് കളി. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Okay, let's go.
Let's go. Let's
Three, start.
നിക്കടാ. മറിയേ, മറിയെ കോമ്പൗണ്ടിന് അടുത്ത് പോയി. അവിടെ പറ്റത്തില്ല, അങ്ങോട്ട് പോകാൻ പറ്റില്ല.
ദേ പോണവൻ, പിടിച്ചോ പിടിച്ചോ. ദാ, നിക്കടാ അവിടെ. ദാ അവിടെ നിൽക്കാൻ. പിടിക്കവനെ.
എന്നെ ഇന്ന് തിങ്കളാഴ്ച വെള്ളിയാഴ്ച ആവട്ടെ.
ആ ആ ആ
നീ തീർന്നടാ, നീ തീർന്നു. ഇത്ര അഹങ്കാരം പാടില്ലടാ.
കിട്ടിയാ?
കിട്ടീക്ക കിട്ടീക്ക സാധനം കിട്ടീക്ക.
പറയാ.
അവനാള് കൊള്ളാം.
അപ്പൊ ഇതിനകത്തെ വിന്നർ അപൂർവാണ്. ഞാനാണ് പറിച്ചോണ്ടി പോണത്, നിങ്ങ പുറകെ പറിച്ചോണ്ട് പോയി. അപ്പൊ ഇന്നത്തെ വിന്നർ അപൂർവാണ് ഗൈസ്. ഓലപ്പറി വിന്നർ. അപ്പൊ ഗൈസ് എന്നാ ബൈ.